ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു പാപകർത്തരി യോഗം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ ഗ്രഹത്തിൻ്റെയോ രണ്ടിലും പന്ത്രണ്ടിലും പാപന്മാർ നിൽക്കുകയാണെങ്കിൽ അതിന് പറയുന്നതാണ് പാപകർത്തരി യോഗം എന്ന്. ശുഭന്മാരാണെങ്കിൽ ശുഭകർത്തരി യോഗം എന്ന് പറയും. നമ്മൾ പാപകർത്തരി യോഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്നലെ ഇട്ട വീഡിയോയും കൂടെ കണ്ടിരിക്കണേ. അതിൻ്റെ നമ്മൾ വീഡിയോകൾ നോക്കണമെങ്കിൽ ജ്യോതിഷപാഠം എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ നോക്കിയാൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ ബലം എങ്ങനെയാണ് കാണുന്നതെന്ന് വെച്ചാൽ ഈ പാപകർത്തരി യോഗം ചെയ്യുന്ന ഗ്രഹങ്ങളില്ലേ, ആ രണ്ടിലും പന്ത്രണ്ടിലും നിൽക്കുന്ന അവയുടെ ഡിഗ്രി ബലം നമ്മൾ നോക്കണം. അത് നോക്കുന്നത് ആ ഭാവത്തിൽ നിന്നോ ഗ്രഹത്തിൽ നിന്നോ എത്ര ദൂരെയാണ് ഈ ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അതായത് ഫൈവ് ഡിഗ്രിയിൽ കുറവാണെങ്കിൽ കൂടുതൽ എഫക്റ്റ് ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ രാഹു നിൽക്കുകയല്ലേ, ആ രാഹു ഈ ലഗ്നത്തിനോട് വളരെ അടുത്ത്, അല്ലെങ്കിൽ ശനി ഈ ലഗ്നത്തിനോട് വളരെ അടുത്ത് ഡിഗ്രിയിൽ നിൽക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ എഫക്റ്റ് കൂടും. പിന്നീട് നോക്കേണ്ടത് ഇപ്പോൾ ഈ ലഗ്നാധിപൻ, ഇവിടെ ലഗ്നത്തിനല്ലേ ഈ പാപകർത്തരി യോഗം കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ലഗ്നാധിപൻ എവിടെ നിൽക്കുന്നു നോക്കണം. ഇവിടെ ലഗ്നാധിപൻ ആരാണ്? ഗുരുവാണ്. ഗുരുവും പാപകർത്തരി യോഗത്തിലാണ്. അപ്പോൾ എന്ത് പറ്റും? കൂടുതൽ എഫക്റ്റ് ആയിരിക്കും, കൂടുതൽ ദോഷഫലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കണം. അടുത്തായിട്ട് നോക്കേണ്ടത് ഈ ലഗ്നാലോഡിന്, ആ ലഗ്നാധിപന് ആ ലഗ്നത്തിലോട്ട് ദൃഷ്ടിയുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഗുരുവിന് ദൃഷ്ടിയില്ലല്ലോ. അപ്പോൾ ആ ദൃഷ്ടി ഉണ്ടെങ്കിൽ കുറച്ച് പാപഫലങ്ങൾ കുറഞ്ഞിരിക്കും. പക്ഷെ ഇവിടെ ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. അത് കന്നിയിൽ നിൽക്കുന്ന ബുധൻ വളരെ ബലവാനാണെങ്കിൽ, ഡിഗ്രി ബലമുള്ള ആണെങ്കിൽ ഈ ലഗ്നത്തിലോട്ട് ദൃഷ്ടിയുള്ളതുകൊണ്ട് പാപം കുറച്ച് കുറയും. അതല്ല, ഈ ലഗ്നാധിപൻ എട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ഫലങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ശുഭസ്ഥാനത്താണെങ്കിൽ കുറച്ച് ആ ഇൻറ്റൻസിറ്റി ഒന്ന് കുറഞ്ഞിരിക്കും, ശുഭസ്ഥാനത്തല്ലെങ്കിൽ കൂടിയിരിക്കും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. കേൾക്കുമ്പോൾ ഇച്ചിരി പ്രയാസമായിട്ട് തോന്നുന്നെങ്കിൽ അത്ര പ്രയാസമൊന്നുമുള്ള സംഗതിയല്ല ഇത്. നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാകും. ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഗുരു മൂന്നിലാ നിൽക്കുന്ന പാപകർത്തരി യോഗത്തിൽ ആ മൂന്നാം ഭാവാധിപനായ ശുക്രനും നല്ല രീതിയിലല്ല നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിലൊക്കെ ആണെങ്കിലും അവിടെയും ചെറിയ പാപകർത്തരി യോഗത്തിലാണ് നിൽക്കുന്നത്. ആകെ പൊതുവെ ഇത് ഉണ്ടാക്കിയ ജാതകമാണ് നമ്മൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പൊതുവെ ഇതെല്ലാം നോക്കുമ്പോൾ ഈ ജാതകത്തിൽ നല്ല പാപകർത്തരി യോഗമുണ്ട്, അതിൻ്റെ ദോഷഫലങ്ങൾ വളരെ കൂടുതലായിരിക്കും. വ്യക്തമായി പറഞ്ഞാൽ ഇങ്ങനെ എത്ര അങ്ങ് കഠിനമായിട്ട് വരുന്ന ഗ്രഹസ്ഥിതികളുള്ള ജാതകങ്ങൾ വളരെ കുറവായിരിക്കും. നമ്മൾ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നീട് നമ്മൾ നോക്കേണ്ടത് ഈ ഈ ലഗ്നാ ഇപ്പോൾ ഇവിടെ ലഗ്നാധിപൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ലഗ്നാധിപനെ പറയുന്നത്. ആ ലഗ്നാധിപന് വേറെ ഡിവിഷണൽ ചാർട്ട്, വർഗ ചാർട്ടുകളില്ലേ, ആ വർഗ ചാർട്ടുകളിൽ ഇതിൻ്റെ ആ സ്ഥിതി നമ്മൾ നോക്കണം. അപ്പോൾ ഈ ഏത് ഭാവത്തിനാണോ പാവകർത്തരി വരുന്നത് ആ ഭാവത്തിൻ്റെ അധിപൻ്റെ ബലം വെച്ചുകൂടി ഇതിൻ്റെ ദോഷം കുറയും.
പിന്നെ നോക്കേണ്ടത് അഷ്ടവർഗ പോയിന്റ്സ് ആണ്. അപ്പോൾ ആ പോയിന്റ്സ് ബിന്ദുക്കൾ കൂടുതലാണെങ്കിൽ നമുക്ക് ഈ പാപകർത്തരി യോഗത്തിൻ്റെ എഫക്റ്റ് കുറഞ്ഞിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ രവി ഇവിടെ നിൽക്കുന്നത് ശുഭകർത്തരി യോഗത്തിലാണ്. അപ്പോൾ ആ ശുഭകർത്തരി യോഗം എന്ന് പറയുന്ന ദോഷ ഗുണങ്ങൾ വളരെയധികം കൂട്ടുന്ന യോഗമാണ്. പാപകർത്തരി കുറയ്ക്കുമ്പോൾ ശുഭകർത്തരി ഗുണങ്ങൾ വളരെയധികം കൂട്ടുന്ന ഒരു യോഗമാണ്. ഇങ്ങനെയുള്ള ജാതകങ്ങൾ കാണുമ്പോൾ സാധാരണ നമ്മൾ ചോദിക്കാറ് ഈ നമ്മുടെ ബന്ധുക്കൾ, അതായത് അടുത്ത ബന്ധുക്കൾ, അപ്പൂപ്പന്മാരോ ആരെങ്കിലും ആരെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഗുരുക്കന്മാരെയൊക്കെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ അവരെ എങ്ങനെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. എന്നിട്ടാണ് പരിഹാരങ്ങൾ തീരുമാനിക്കുക. വലിയ പൂജയൊന്നുമല്ല, സാധാ പരിഹാരങ്ങൾ. പിന്നെ ചിലർ പറയാറുണ്ട് ഇപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ പ്രചരിക്കുന്നില്ലേ, ആ ഈ അമ്പലത്തിൽ നിന്നുള്ള പൈസയൊക്കെ എടുക്കുന്നതായിട്ട്. അങ്ങനെ അമ്പലത്തിന് ഏതെങ്കിലും വിധത്തിൽ, അതായത് അമ്പലത്തിൻ്റെ വസ്തു കയ്യേറിയോ അമ്പലത്തിൻ്റെ ധനം കൈക്കലാക്കുകയോ ഒക്കെ ചെയ്യുന്നവരുടെ പിൻതലമുറക്കാരുടെ ജാതകങ്ങളിൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ഓരോ സമയത്ത് ജനിക്കുമ്പോൾ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അനുസരിച്ചല്ലേ ജാതകം, അതുമൂലം പറ്റുന്നതാണ്. അപ്പോൾ അത് ആ ഭാവം അനുസരിച്ച് ആ വ്യത്യാസം വരും. ഇപ്പോൾ ആ പാർട്ട്ണർഷിപ്പൊക്കെ പണ്ട് കാലത്ത് ചെയ്തിട്ട് ആ പാർട്ട്ണറെ ചതിക്കത്തില്ലേ, അങ്ങനെ വരുവാണെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വിവാഹ വഴി കിട്ടുന്ന ബന്ധുക്കളില്ലയോ അവരെ ച എന്തെങ്കിലും തരത്തിൽ ചതിക്കുകയാണെങ്കിലോ, പിന്നെ വിദ്യാഭ്യാസം അങ്ങനെ തടസ്സം വരുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിലോ ഒക്കെ നമ്മൾ, അല്ലെങ്കിൽ മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പെരുമാറുകയാണെങ്കിലോ ഒക്കെ അടുത്ത തലമുറയ്ക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന് പറയാറുണ്ട്. അത് നമ്മളങ്ങനെ അങ്ങ് പറഞ്ഞ് അല്ലാതുള്ളവർക്കും വരുന്നില്ലേ. അപ്പോൾ ഈ ഗ്രഹസ്ഥിതി അങ്ങനെയുള്ളപ്പോൾ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരുന്നെന്ന് മാത്രമേ ഇപ്പോൾ പറയാവൂ. ഇതിപ്പോൾ പറയുന്നത് ആ നിങ്ങൾക്ക് അങ്ങനെ പാപകർത്തരി യോഗം വന്നു അതങ്ങ് അനുഭവിച്ചോ എന്ന് പറയാൻ വേണ്ടിയല്ല, പരിഹാരങ്ങൾ പറയാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ പരിഹാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശിവാരാധന തന്നെയാണ്. അപ്പോൾ ശിവന്റെ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃ ശിവായ ദിവസവും ചെല്ലുന്നത് എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ പാപങ്ങളും കുറയ്ക്കും. പിന്നെ രുദ്രാഭിഷേകം, രുദ്രഹോമം ഒക്കെയുണ്ട്, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഗായത്രി മന്ത്രം ചൊല്ലുന്നത് നല്ലതാണ്. ഗായത്രി മന്ത്രത്തെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ട് വരികയാണ്, അതിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. എന്നിട്ട് പിന്നെ ദുർഗാമ്മയെ കഴിയുന്നത്ര ദുർഗാമ്മയെ പൂജിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പൂജകൾ നടത്തുന്നത് നല്ലതാണ്. നോട്ടീസ് ബോർഡിൽ തന്നെ കാണും, പലപ്പോഴും പറയുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ ആ പേരുമായിട്ട് കണക്ഷനുള്ള വഴിപാടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വയംവരാർച്ചന അങ്ങനെയൊക്കെ പറയുമ്പോഴേ നമുക്ക് മനസ്സിലാവുമല്ലോ അത് വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനായിട്ടുള്ള ആ അങ്ങനെ. അതുപോലെ ഭാഗ്യസൂക്താർച്ചന, നമ്മളെ ഭാഗ്യ തടസ്സമാണെങ്കിൽ അത് മാറാനായിട്ട് അങ്ങനെ നമുക്ക് മനസ്സിലാവും, അതിനനുസരിച്ച് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമ്മൾ ഹനുമാൻ സ്വാമിയെ കഴിയുന്നത്ര പൂജിക്കുന്നത് ഈ പാപകർത്തരി യോഗം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കും. പിന്നെ ഏത് ഭാവത്തിനാണ് ഈ പാപകർത്തരി യോഗം സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിനാണ്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹങ്ങൾ, അതായത് ഇപ്പം ഇവിടെ ലഗ്നത്തിന് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ലഗ്നാധിപൻ ആരാണ്? ഗുരു. ആ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട വിഷ്ണു പൂജ അങ്ങനെയൊക്കെയുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് ആ പാപ കുറച്ചിട്ട് നമുക്ക് പുണ്യഫലങ്ങൾ കൂട്ടാൻ പറ്റും. ഹനുമാൻ ചാലീസ ചൊല്ലുന്നത് വളരെയധികം ഗുണപ്രദമാണ്. രുദ്രാഭിഷേകത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതും നല്ലതാണ്. പിന്നെ നമ്മൾ കഴിയുന്നത്ര നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് കഴിയുന്നത്ര നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ സത്യസന്ധത കഴിയുന്നത്ര പുലർത്തുക. പിന്നെ പറ്റുന്നത്ര ആരാധനകൾ, അതായത് പൂജാവിധികളൊക്കെ വീട്ടിൽ കഴിയുന്നത്ര ചെല്ലുക. നാമം ചൊല്ലിയാൽ മതി, അതേ ഉള്ളൂ. പിന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. രണ്ടാം ഭാവത്തിനൊക്കെ ആണെങ്കിൽ ഈ നമ്മുടെ ധനവരവ് കുറയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ജോലിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ പത്താം ഭാവത്തിനാണെങ്കിൽ ജോലി പ്രയാസങ്ങൾ ഉണ്ടാക്കുക, പിന്നെ നമുക്ക് ഒരു വരുമാനവുമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥ വരിക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഈ ദശാകാലങ്ങളൊക്കെ അനു അനുകൂലമല്ലെങ്കിൽ വളരെ പ്രയാസങ്ങൾ വരും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള പൂജകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ തടസ്സങ്ങൾ മാറിപ്പോകും. അപ്പോൾ ഏഴിലൊക്കെ ആണെങ്കിൽ ആ വിവാഹ ബന്ധത്തിലൊക്കെ കുഴപ്പങ്ങൾ വരുമ്പോൾ ഐക്യമത്യ അർച്ചന അങ്ങനെയൊക്കെയുണ്ട് അർച്ചനകൾ. പിന്നെ ഇങ്ങനെ ചന്ദ്രക്കല ഈ ശിവനമ്പലത്തിൽ കൊടുക്കുന്നത് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഒരു ജ്യോതിഷിയുടെ അഭിപ്രായം കൂടി തേടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ആ സമയവും കൂടെ നോക്കിയിട്ട് ആ സമയദോഷം കൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഏഴര ശനി, കണ്ടക ശനി, അങ്ങനെ ശനി എപ്പോഴും ഏതെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ മിക്കവാറും ഉണ്ടായിക്കൊണ്ടിരിക്കത്തില്ലേ. അപ്പോൾ അതുണ്ടോ, അപ്പോൾ അതിനുള്ളതും കൂടി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം. എല്ലാത്തിലും ഉപരി ദശാകാലമാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ലഗ്നാലോ ലഗ്നാധിപൻ്റെ ആ ദശാകാലം, ഗുരുവിൻ്റെ ദശാകാലമാണ് ഈ ജാതകപ്രകാരം ഈ ദോഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കാനുള്ള സാധ്യത. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബുധനും പാപകർത്തി യോഗത്തിലാണ്. അപ്പോൾ ആ ദശാകാലം നമ്മൾ നോക്കണം. ഗുരുവിൻ്റെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അങ്ങനെ ഏത് ഭാവാധിപൻ, ഇനിയിപ്പോൾ ഗുരു നിൽക്കുന്നതിൻ്റെ ഭാവാധിപൻ ശുക്രനാണ്. അപ്പോൾ ആ ശുക്രൻ്റെ ദശാകാലവും കൂടി നമ്മൾ നോക്കണം. എപ്പോഴും പറയും ശുക്രദശയാണ് ശുക്രദശയാണെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ശുക്രദശ നല്ലതല്ല. ഈ ശുക്രൻ എട്ടാം ഭാവത്തിൻ്റെ അധിപനൊക്കെ ആണെങ്കിൽ വളരെ അഷ്ടമാധിപനാണെങ്കിൽ വളരെയധികം ദോഷങ്ങളും ഒക്കെ വരും. അപ്പോൾ അതൊന്നും ശുക്രനിൽ ശുക്രൻ്റെ അപഹാരകാലം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമല്ല ഉള്ളൂ. അത് കഴിഞ്ഞ് മറ്റുള്ള ഗ്രഹങ്ങളുടെ അപഹാരകാലങ്ങളല്ലേ. അപ്പോൾ ആ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു എന്നും കൂടി നമ്മൾ നോക്കണം. അതിനെക്കുറിച്ചൊക്കെ നല്ല വിശദമായിട്ട് നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പോൾ ഈ പാപകർത്തരി യോഗം ഉണ്ടോ എന്ന് നോക്കണം. അഥവാ ഉണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടുകയൊന്നും ചെയ്യരുത്. നമുക്കതുവരെ അതിൻ്റെ ആ ദോഷഫലങ്ങൾ അതെന്തൊക്കെയാണെന്ന് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കണേ. ആ ലക്ഷണങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്നോ നാലോ ലക്ഷണങ്ങൾ അതുപോലെ തന്നെ കാണുകയാണെങ്കിൽ, തീവ്രമായി കാണുകയാണെങ്കിൽ മാത്രമേ നമ്മൾ നിശ്ചയിക്കാവൂ ഇങ്ങനെ പാപകർത്തരി യോഗമുണ്ടെന്ന്. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതി കാണുമ്പോഴേ നമ്മൾ ഈ ശിവാരാധനയൊക്കെ എളുപ്പമുള്ള സംഗതിയല്ലേ. ഹനുമാൻ ചാലീസ ചൊല്ലി പഠിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതിനെക്കുറിച്ചും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഈ പറഞ്ഞ പരിഹാരങ്ങളിൽ നമുക്ക് പറ്റുന്നത്ര പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ പാപകർത്തരി യോഗത്തിനെ കൊണ്ടുള്ള ദോഷങ്ങൾ ജാതകത്തിൽ കുറഞ്ഞു കിട്ടുക തന്നെ ചെയ്യും. ഓം നമഃ ശിവായ.